Hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജെല്ല് മാത്രം തേച്ചാൽ മതി, നമ്മുടെ മുടിയുടെ കട്ടി കൂടാനും അതേപോലെ തന്നെ മുടിയുടെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറാനും അതേപോലെ തന്നെ മുടിയൊക്കെ നല്ലൊരു കട്ടക്കറുപ്പായി വരാനൊക്കെ ആ ഒരു ജെല്ല് മാത്രം തേച്ചാൽ മതി. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നരയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ മുടി നരയ്ക്കാൻ ഒരുപാട് കാരണങ്ങളാണ്. ചില ആൾക്കാർക്ക് സ്ട്രെസ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഉറങ്ങാത്തതിനെ കൊണ്ടായിരിക്കും, ചില ആൾക്കാർക്ക് ഫുഡിൻ്റെ ആയിരിക്കും, ചില ആൾക്കാർക്ക് പാരമ്പര്യമാവാം, ചില ആൾക്കാർക്ക് വെള്ളത്തിൻ്റെ ആവാം. അപ്പോൾ ഇങ്ങനെ ഹെയർ തിന്നിങ്ങും ഈ ഹെയർ ഡൈ, ഹെയർ വൈറ്റ് അകാല നരയൊക്കെ മാറാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് ഇരുമ്പ് ചീനച്ചട്ടി വേണമെന്നില്ല, പക്ഷേ എന്നാലും ഒരു ചീനച്ചട്ടി, നല്ല അടി കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ഫ്ലാക്സീഡാണ്. ഫ്ലാക്സീഡ് എല്ലാവർക്കും അറിയായിരിക്കും. മുടിയുടെ ഒരു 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 എല്ലാ ഒരു 90% പ്രോബ്ലംസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു വിത്ത് മാത്രം മതി. അതായത് ഫ്ലാക്സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്, അതേപോലെ തന്നെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടങ്ങിയിരിക്കുന്ന കാരണം നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നല്ല പോലെ വളരും. ഇതിൻ്റെ ഒരു വെള്ളം തിളപ്പിച്ച് നമ്മുടെ ഈ ഒരു ജെല്ല് മാത്രം തേച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു മുടിയുടെ നല്ലൊരു ഷൈനിങ്ങും ആവും, ആ മുടിയുടെ ഒരു ടെക്സ്ചർ മാറും, താഴത്തെ സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും, മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് മാറും, അതേപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതുമൊക്കെ മാറി നല്ല മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാൻ സഹായിക്കും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ് വേണ്ടത്. ഉലുവ അറിയാം, മുടിക്കും മുടിയുടെ ഒരുവിധം മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്ക് മാറാനും ഈ ഒരു ഉലുവയായാലും മതി. അപ്പോൾ ഉലുവയിലും ഒരുപാട് വിറ്റാമിൻ ഇയും വിറ്റാമിൻ സിയും അതേപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് ഉലുവ. അപ്പോൾ ഉലുവ അതെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒറ്റ ഒരു യൂസ് തന്നെ മാറ്റി കിട്ടും. അതേപോലെ ഇനി വേണ്ടത് നമുക്ക് കരിഞ്ജീരകമാണ് വേണ്ടത്. കരിഞ്ജീരകം അതെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളറ് നൽകാൻ വേണ്ടി സഹായിക്കും. ഈ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വരുന്ന മുടിയൊക്കെ നല്ലൊരു കട്ടക്കറപ്പിലായിരിക്കും വരിക. അപ്പോൾ കരിഞ്ജീരകം അത് നമ്മുടെ മുടി കൊഴിച്ചിലും മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും മുടി നല്ല പോലെ കട്ടി പോലെ വളരാനും അതേപോലെ തന്നെ നീളം വയ്ക്കാനും ഈ ഒരു സാധനങ്ങളൊക്കെ തന്നെ മതിയാവും. ഈ ഒരു സാധനം നമ്മുടെ എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഹെയർ ഡൈയും കൂടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസ് തന്നെ പെട്ടെന്ന് തന്നെ കട്ടക്കറുപ്പാവുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നമ്മളത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ മുടിക്ക് നല്ലോണം പിടിക്കണം, എന്നാലേ നല്ലൊരു കളർ കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇതാണ് ഗ്രാമ്പുവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രാമ്പു അതെ നല്ലൊരു നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ഗ്രാമ്പു. അതിലേക്കൊരു 5-6 ക്ലോവ് നമ്മുടെ ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റോസ്മേരി ലീവ്സ് ആട്ടോ വേണ്ടത്. അപ്പോൾ റോസ്മേരി ലീവ്സും അറിയാം, മുടി വളരാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു റോസ്മേരി ലീവ്സ്. പെട്ടെന്ന് നമുക്കൊരു വിസിബിൾ റിസൾട്ട് വേണം. അതായത് ഞാൻ എന്തൊക്കെ തേച്ചിട്ട് മുടി ഒന്നും വളരണമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ തേച്ച് തേച്ച് സമയം കളയുവാണ്, ഒരു റിസൾട്ടും കാണുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു റോസ്മേരിയാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്കൊരു രണ്ടാഴ്ച അടുപ്പിച്ച് റോസ്മേരി ഓയിലോ അല്ലെങ്കിൽ റോസ്മേരിയുടെ വാട്ടറോ നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ടായിരിക്കും ഉണ്ടാവുക. ആദ്യം നമ്മൾ ടേപ്പ് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. തേക്കുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ തേച്ച് അതൊന്ന് അളന്ന് നോക്കുക. എന്നിട്ട് ആ റോസ്മേരി വെള്ളം ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് 2 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കൂടെ ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ ഒരു വ്യത്യാസം നമുക്ക് എന്തായാലും കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ എല്ലാ സാധനവും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. അതായത് നമ്മുടെ മുടിയുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ ഈ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ മതി. അപ്പോൾ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിക്കാം. അപ്പോൾ മുടിയുടെ നീളം അനുസരിച്ചിട്ട് നമുക്ക് ഇത് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ എടുക്കാം. ഞാനിതെല്ലാം ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ 2 സ്പൂൺ എടുക്കാം, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഞാനൊരു 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രയും കൂടുതൽ കിട്ടുമെന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ചൊരു 10 മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് ആ വെള്ളം ഒന്ന് ഒരു വഴുവഴുപ്പ് പോലെ ആവും, നമ്മൾ ഫ്ലാക്സീഡ് ഇട്ടിരിക്കുന്ന കാരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ഗ്യാസിലേക്ക് വയ്ക്കാം. എന്നിട്ട് അത് നല്ല പോലെ തിളപ്പിക്കുക. നല്ല പോലെ വെട്ടി തിളയ്ക്കണം. അപ്പോൾ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അടി കട്ടിയുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചീനിച്ചട്ടി കാത്ത ഇരുമ്പുള്ള ചീനിച്ചട്ടി വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ കളറിൻ്റെ വെള്ളത്തിൻ്റെ കളറിൻ്റെ വ്യത്യാസം വരും. ഒരു ബ്ലാക്ക് കളറാവാൻ തുടങ്ങും. നന്നായിട്ട് തിളയ്ക്കുക. തിളയ്ക്കുമ്പോഴത്തേക്ക് ആ വെള്ളം കുറഞ്ഞു വരും. അതേപോലെ തന്നെ ആ വെള്ളം നല്ലൊരു ജെല്ലി കൺസിസ്റ്റൻസി രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ കളറൊക്കെ മാറി ആ ഉലുവയൊക്കെ അതിൻ്റെ ഉലുവേൻ്റെ ഇതൊക്കെ ഇറങ്ങി, അതേപോലെ തന്നെ റോസ്മേരിയുടെ ആ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ട് ഈ ഒരു രൂപത്തിലാകുമ്പോഴത്തേക്ക് ഓഫാക്കുക. കുറച്ചും കൂടെ വെള്ളം ഉണ്ടെങ്കിൽ അധികം ജെല്ല് നമുക്ക് കുറച്ചധികം ജെല്ല് കിട്ടും. ഒന്നില്ലെങ്കിൽ ഈ ജെല്ല് നമ്മൾ അരച്ചെടുത്തിട്ട് ഈ ജെല്ല് നമ്മുടെ മുടിക്ക് തേക്കാം. അല്ലെങ്കിൽ ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കുക മിക്സിയിൽ. അത് കുറച്ച് ഒരു പണിയുള്ളതാണ്. നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മുടെ തുണി വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് അതിൻ്റെ തരി തരിയൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, കുറച്ച് തരി തരിയൊക്കെ പെട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയായാലും ചെയ്യാം, അല്ലെങ്കിൽ അരയ്ക്കാതെ നമ്മൾ അതിൻ്റെ ആ വെള്ളം മാത്രം, ജെല്ല് മാത്രം അരിച്ചെടുക്കുക. എന്നിട്ട് അത് മുടിയിൽ തേക്കുക. അപ്പോൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഇത് തേച്ച് നമ്മുടെ മുടിയിലാക്കി എടുക്കുക. മണം അങ്ങനെ പ്രത്യേകിച്ച് മണങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ലൊരു മണം തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂർ തേക്കുക. അത് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഷാമ്പു, അതായത് അല്ലെങ്കിൽ താളിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. നമ്മുടെ മുടിയൊക്കെ നല്ലൊരു ഷൈനിങ് പോലെയുണ്ട്, നല്ലൊരു പളവളാന്നുണ്ടാവും. നമ്മുടെ മുടി നല്ല സോഫ്റ്റാവും. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമ്മുടെ hairgrowth ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആഴ്ചയിൽ ഇത് 2 പ്രാവശ്യം ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മുടിയിലൊക്കെ തേക്കുമ്പോൾ നമ്മുടെ മുടിയുടെ കളറൊക്കെ മാറിക്കിട്ടും. അകാല നരയൊക്കെ മാറി പുതിയ വരണ മുടിയൊക്കെ നല്ലൊരു കട്ടക്കറുപ്പ് തന്നെ മുടി വളരുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.